സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നടൻ ജഗതി ശ്രീകുമാറിനെ സന്ദർശിച്ചു. പേയാടുള്ള വസതിയിലെത്തിയാണ് കോടിയേരി ജഗതിയെ കണ്ടത്. വാഹനാപകടത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലാണ് ജഗതി ശ്രീകുമാർ.
ഇന്നലെ വൈകിട്ടാണ് കോടിയേരി ജഗതിയെ സന്ദർശിക്കാനെത്തിയത്. നിറഞ്ഞ ചിരിയോടെ ജഗതി കോടിയേരിയെ സ്വീകരിച്ചു, കരം കവർന്നു. പിന്നെ കോടിയേരിയുടെ വക കുശലാന്വേഷണം. സാക്ഷിയായി വൻ മാധ്യമപ്പട. എല്ലാവരെയും കൈവീശി അഭിവാദ്യം ചെയ്തു മലയാളത്തിന്റെ മഹാനടൻ. പതിനഞ്ച് മിനിറ്റോളം കോടിയേരി ജഗതിക്കൊപ്പം ചെലവഴിച്ചു. സുഖാശംസകൾ നേർന്നാണ് അദ്ദേഹം മടങ്ങിയത്.
പഴയ സ്ഥിതിയിൽ നിന്ന് വലിയ മാറ്റമുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ പൂർവ്വസ്ഥിതി അതിവേഗം പ്രാപിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വാഹനാപകടത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലാണ് ജഗതി ശ്രീകുമാർ. നീണ്ട നാളത്തെ ചികിത്സ കൊണ്ട് ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഉടൻ തന്നെ ജഗതി സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് കുടുംബാംഗങ്ങളുടെ പ്രതീക്ഷ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.